എന്തിയാ മുട്ടി ഇപ്പാക്ക് പഞ്ചാര പാത്രമൊക്കെ ആയിട്ട് നിൽക്കണു?
അതെ, ഇപ്പാക്ക് ഷുഗർ കുറഞ്ഞതേ കാറ. ഇപ്പൊ ഇൻസുലിൻ അടിച്ചും എന്നോട് പറയാതെ ഞാൻ എന്തേലും തിന്നണ്ടേ അടിച്ചുമ്പോ?
അപ്പൊ എന്താ ഇൻസുലിൻ അടിച്ചുമ്പോ ഓളോട് ചോദിച്ചു കണ്ട് അടിച്ചാല് എന്തേലും തിന്നാ ഞാൻ ജീവൻ പോവില്ലേ?
കാക്ക, ഇപ്പാക്ക് ഇപ്പൊ എപ്പോഴും ഒരു മറവിയാണ്. ഇൻസുലിൻ ഒന്നടിച്ചാൽ പിന്നെയും അടിച്ചും. ഞാൻ ഇപ്പൊ അയക്കാനില്ല ഇപ്പാൻ അടിച്ചാന്, ഞാൻ തന്നെ അടിച്ചു കൊടുക്കലാണ്. ഇപ്പൊ ഞാൻ അവിടെ തിരുമ്പി കഴിഞ്ഞു. അപ്പൊ കുട്ടികൾ വന്ന് പറയും ഇപ്പൊ അതാ കടക്കണോന്ന്. അപ്പൊ ഞാൻ വന്ന് നോക്കിയപ്പോ കുറച്ച് പഞ്ചസാര എടുത്ത് തൊള്ളിയിൽ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോ എന്തേലും ഒന്ന് തിന്നാൻ കൊടുക്കണം, എന്നാലേ ഉള്ളൂ ഇപ്പോൾ അത് റെഡി ആവുമെന്ന്. ഞാൻ എന്തേലും ഒന്ന് എടുത്താട്ടെ എന്നാല്.
മാനു, ഇച്ചിപ്പോൾ എപ്പോഴും ഒരു മറവിയാണ്. ഇഞ്ചിട്ട് ഞാൻ അടിച്ചലില്ല, ഓളെന്നെ കൊടുക്കാണ്ട് അടിച്ചലാണ്. ഞാൻ ഓൾക്കവിടെ നൂറുകൂട്ടം പണിയേക്കാരം. അപ്പോൾ ഞാൻ തന്നെ അടിച്ചതാണ്. ഓളുണ്ടായതുകൊണ്ട് ഓളാ നേരത്തിന് തിന്നാനും എല്ലാം കൊടുന്നു തരും ചോദിച്ചു. ഞാൻ നല്ലോണം നോക്കും. എൻ്റെ പെങ്ങൾ മരിച്ചതിന് ശേഷേ ഇന്നപ്പോൾ ഓളല്ല ഇപ്പം എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്. ഞാനിപ്പോൾ പുറത്തേക്ക് അങ്ങാടിക്കൊന്നും ഇറങ്ങലില്ല. വരാനുള്ള ബജും കൂടി ഇച്ച് തരാൻ നേരത്തെ അറിയില്ല.
നിങ്ങൾക്ക് അങ്ങനെ സോക്കിടുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കി തീർക്കണ്. ഇമ്മ മരിച്ചിട്ട് നാലഞ്ച് കൊല്ലമായല്ലോ, അന്ന് തുടങ്ങിയതാണ് നിങ്ങൾ ഈ ആലോചിച്ച് കൂട്ടല്. എന്തിനാ ഇങ്ങനെ ആലോചിച്ച് കൂട്ടേണ്ടത്? ഞമ്മക്കൊക്കെ മരിച്ചു പോവാനുള്ളതാണ്. ഓളെ പഠിച്ചാൻ കുറച്ച് ആദ്യം വിളിച്ചു എന്നല്ലേ ഉള്ളൂ.
ഓളുണ്ടാകുമ്പോഴാണ് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിന്നു. ഇപ്പോഴും നോക്കായല്ല, ഓള് ഇടങ്ങാറാകുണ്ടാവും ഇപ്പം എന്നെ കൊണ്ട്. ഇത് ഓരോ നേരം ഓരോന്ന് എടുത്ത് തരണ്ട ഇച്ച്. എന്നാലും എൻ്റെ കുട്ടീനെ നല്ലോണം നോക്കണുണ്ടടാ.